എല്ലാ ദിവസവും ഈ വണ്ടി കൊണ്ടാണ് പോകുന്നത്. അന്ന് 22-ാം തീയതി ഈ വണ്ടി എടുത്തില്ല, കൊണ്ടുപോയില്ല. അപ്പോൾ ആരോ എൻ്റെ കുഞ്ഞിനെ ഫോണിൽ വിളിച്ചിട്ടാണ് ഈ വണ്ടി വെച്ചിട്ട് പോയത്. എനിക്ക് എൻ്റെ മോനെ കണ്ടെത്തി തരണം. എനിക്ക് അത്രയ്ക്കും വിഷമമാണ്. ഞാൻ അവനില്ലാതെ എനിക്കൊരു ജീവിതമല്ല, ഞാൻ ഭ്രാന്തിയായി പോവും. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടാതെ ഞാൻ ഇനി ജീവിക്കത്തില്ല. എനിക്ക് അത്രയും ടെൻഷനുണ്ട്.
എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയെങ്കിലല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടുകളിൽ പോകാനും പറ്റൂ.
ഉം. ഉം. അല്ല, ഇപ്പൊ രാത്രി വരെ എല്ലാരും കാണും. രാത്രി കഴിഞ്ഞാൽ അവര് ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്.
ഈ
അല്ലെങ്കിൽ ഈ തള്ള ഒറ്റയ്ക്കാ ഈ ചെറുക്കൻ വരുന്നിടം വരെ ഈ വീട്ടിനകത്തിരിക്കുന്നത്.
ഹലോ.
നോക്കിയിരിക്കും, കണ്ണിൽ എണ്ണയൊഴിച്ച്.
ഒരന്തിക്കൂട്ടിന് ഒരാളില്ല.
എന്തിൻ്റെ കാര്യത്തിൽ അവനെ കൊണ്ടിങ്ങനെ സാബുവിനെ ക്വസ്റ്റ്യൻ ചെയ്ത സംഗതി ഉറപ്പാണ്, അതിൻ്റെ ആൻസർ കിട്ടും.
സാബു പല പ്രാവശ്യം സാബു ഒരു പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട് വന്ന്.
അന്നേരം പല പ്രാവശ്യവും ഞാൻ പറഞ്ഞു, എൻ്റെ മോനോട് ജോലി കൊടുക്കണ്ട, മദ്യപം കൊടുക്കരുത്, എനിക്ക് അവനേ ഉള്ളെന്ന്. 9:30 മണി സമയത്ത് പിന്നെ ഇതുവരെ എൻ്റെ മോൻ ഈ വീട്ടിൽ വന്നിട്ടില്ല. പറഞ്ഞ് ഞാൻ അവനെ 9:30-ക്ക് വിളിച്ചായിരുന്നു. അന്നേരം അവൻ ഫോണ് ഞാൻ വരുവാണ്ണ എന്ന് പറഞ്ഞ് അങ്ങനെ പോയതാ. പിന്നെ എൻ്റെ കുഞ്ഞ് ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. ഞാൻ ഇന്ന് വരത്തില്ല, താമസിച്ചേ വരത്തുള്ളൂ എന്നുള്ളത് വിളിച്ചു പറയും. അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ടില്ല. വർക്ക്ഷോപ്പ് മുതലാളിയും അതിയായ സംശയമുണ്ട്. എന്നിട്ട് എൻ്റെ മോനെ ഇതുവരെ കിട്ടുന്നില്ല. എൻ്റെ മോനെ കിട്ടണം എനിക്ക്. ആരുമില്ല, അവനേ ഉള്ളൂ.
കറവൂരെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് എന്ന് പറഞ്ഞത് വന്യമൃഗങ്ങൾ പിടിച്ചുകൊണ്ട് പോയെന്നാ. ഇവിടെ ഇപ്പോൾ ടൗണിൽ വന്യമൃഗങ്ങളൊന്നും പിടിക്കാനായിട്ടില്ല.